simiami's vodcast എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? uzhunnnupodi, ദോശപ്പൊടി എന്നൊക്കെ പറയുന്ന uzhunnnupodi ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നിങ്ങളുമായിട്ട് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഉഴുന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകുമ്പോൾ അത് കൂടുതൽ സമയം വെള്ളത്തിൽ കിടന്ന് കുതിർന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വളരെ പെട്ടെന്ന് തന്നെ അത് കഴുകിയെടുക്കണം. കാരണം ഇത് വെള്ളത്തിൽ കിടന്ന് പെട്ടെന്ന് തന്നെ കുതിർന്നു പോകും. കുതിർന്നു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സമയം വറുക്കുന്നതിന് വേണ്ടിയിട്ട് വേണ്ടി വരും. കഴുകിയതിന് ശേഷം ഇതിൽ നിന്ന് വെള്ളം വാർന്നു പോയ ഉടനെ തന്നെ ഒരു ചൂടായ പാനിലിട്ട് ഇതിനെ വറുത്തെടുക്കണം. വെള്ളം തോർത്തിയതിന് ശേഷം ചൂടുള്ള പാനിലിടണം എന്ന് പറഞ്ഞത് ഇതിലൊരു പശപശപ്പുണ്ടാവുമല്ലോ, അത് ആ പാത്രത്തിൽ പറ്റി അത് പെട്ടെന്ന് കരി പോലെ ആവാൻ സാധ്യതയുണ്ട്. അതൊഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതൊരു ബ്രൗണിഷ് കളർ ആകുന്നത് വരെ വേണം നമുക്ക് വറുക്കാനായിട്ട്. വറുക്കുമ്പോൾ കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. തീ കൂടിപ്പോയെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ തീയൊന്ന് കുറച്ച് കൊടുക്കുക. ഒരു മീഡിയം തീയിലിട്ട് വറുക്കാൻ ശ്രമിക്കുക. എപ്പോഴെങ്കിലും തീ കൂടുതലായി പോയി ചൂട് കൂടുതലാണെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കതങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതൊരു ബ്രൗണിഷ് കളർ ആകുമ്പോഴേക്ക് ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണം. നമ്മുടെ എരിവിനനുസരിച്ച് വേണം നമ്മളിതിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിതിൽ രണ്ടര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയോടൊപ്പം തന്നെ ഞാൻ ആവശ്യത്തിനുള്ള കായപ്പൊടിയും ഉപ്പും ചേർക്കുന്നുണ്ട്. കറിയില്ലാത്ത ദിവസങ്ങളിൽ മുളക് പൊടിയിൽ ആവശ്യത്തിന് ഉപ്പും ഒരല്പം എണ്ണയും ചേർത്ത് ചാലിച്ച് ദോശയ്ക്കും ഇഡ്ഡലിയൊക്കെ കഴിക്കുന്നതൊരു ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരല്പം മുളക് പൊടി കൂടിയാലും കുഴപ്പമില്ല. അങ്ങനെയല്ലാത്തവർ അവരവരുടെ എരിവനുസരിച്ച് വേണം മുളക് പൊടി ചേർക്കാൻ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. കായപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ എന്തായാലും കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ uzhunnnupodi എന്ന് പറഞ്ഞ് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ തന്നെയാണോ പറയുന്നതെന്ന് ഈ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. മുളക് പൊടിയൊന്നും കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. എല്ലാം വറുത്തെടുത്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമുക്കിതിനെ പൊടിച്ചെടുക്കാം. ഇതിനെ ഫൈൻ പൗഡറാക്കി പൊടിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാകില്ല. ഒരു തരിതരിപ്പോട് കൂടി എണ്ണയിൽ ചാലിച്ച് കഴിക്കുമ്പോഴാണ് ഒരു ടേസ്റ്റ് വരുന്നത്. ഇച്ചിരി കടിക്കാനൊക്കെ കിട്ടണം. ഇതിനെ ഒരു കുപ്പിയിൽ അടച്ച് വെച്ച് എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു കപ്പ് ഉഴുന്നുകൊണ്ട് എനിക്ക് ഇത്രയും uzhunnnupodiയാണ് ഉണ്ടാക്കാൻ പറ്റിയത്. അതും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്ക് കൊടുത്തു വിടാനൊക്കെ പറ്റിയ ഒന്നാണ് ഈ uzhunnnupodi. അതുപോലെ തന്നെ ഒരു ദിവസം കറി ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ആണെങ്കിൽ അതിൽ ഇച്ചിരി പഞ്ചസാരയൊക്കെ കൂട്ടിയായിരിക്കും കഴിക്കുക. അപ്പോൾ ആ പഞ്ചസാര കഴിക്കുന്നതിന് പകരം ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരല്പം എണ്ണയിൽ ചാലിച്ച് നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്ക് ബായ്.